വേടനും വിനായകനും ഉപയോഗിക്കുന്ന മെത്തേഡ്.
എല്ലാം ഒരു ബിസിനസ്സാണ്. എൻഡ് ഓഫ് the day എല്ലാവരും ബിസിനസ്സാണ്.
അങ്ങനെയൊന്നുമില്ല സാർ.
നിങ്ങൾക്കൊന്ന് ഷൈൻ ചെയ്യണം, നിങ്ങൾക്ക് പണം ഉണ്ടാക്കണമെങ്കിൽ നിങ്ങൾ ഉയർന്ന ജാതിക്കാരിയാണെങ്കിൽ ഞാൻ എക്സ് എന്ന ജാതിയാണ്, അതുകൊണ്ട് ആ ജാതിക്കാരൊക്കെ എന്നെ ഇഷ്ടപ്പെടണം. It's A method.
പണി പാളി.
അപ്പോൾ അല്ലെങ്കിൽ എന്ത് ചെയ്യാം, ഞാൻ ഇന്ന മതമാണ്, ആ മതക്കാരൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യണം. അല്ലെങ്കിൽ ഒരു ഇരവാദം മുഴക്കാം, ഞാൻ ഈ മതത്തിലായതുകൊണ്ടാണ് എൻ്റെ ഇത് ചെയ്യാത്തത്, അപ്പോൾ ആളുകൾ നിങ്ങളെ ശ്രദ്ധിക്കും. അല്ലെങ്കിൽ നിങ്ങൾ താന്ന ജാതിയാണെങ്കിൽ ഞാൻ താന്ന ജാതിയാണ്, അതുകൊണ്ട് താന്ന ജാതിക്കാർ മുഴുവൻ എന്ത് ചെയ്യണം. നിങ്ങൾക്ക് സൗന്ദര്യം ഉണ്ടെങ്കിൽ സൗന്ദര്യം ഉണ്ട്, അതുകൊണ്ട് സുന്ദരന്മാർ എന്നെ ചെയ്യണം. സൗന്ദര്യം ഇല്ല, ഞാൻ കറുത്തിട്ടാണെങ്കിൽ അയ്യോ ഞാൻ കറുത്തിട്ടാണെങ്കിൽ തന്നെ കരഞ്ഞ ബഹളം വെച്ച് നിങ്ങൾക്ക് ലൈക്കും ഷെയറും മേടിക്കാം.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
എൻഡ് ഓഫ് the day ലൈക്കും ഷെയറും മേടിക്കുക, പൈസ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനെ ഓരോരുത്തർ ഓരോരോ മെത്തേഡ് ഉപയോഗിക്കുന്നു. അപ്പോൾ vedan ഉപയോഗിക്കുന്ന അദ്ദേഹത്തിൻ്റെതായ ഒരു മെത്തേഡാണ്.
ഇവനൊക്കെല്ലാമേ തെരിഞ്ഞു പോച്ചാ.
ഉത്തരമില്ല. ഇപ്പോൾ വേടൻ്റെ കേസായാലും ഇപ്പോൾ നേരത്തെ പറഞ്ഞു, അദ്ദേഹം നന്നായിട്ട് കവിതകൾ എഴുതുന്നു, നല്ല കാര്യമാണ്. അദ്ദേഹം പാലസ്തീന് വേണ്ടി എഴുതുന്നു, അദ്ദേഹം ഉയൂർ ഉയ്ഗൂർ മുസ്ലിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു, അദ്ദേഹം അഫ്ഗാനിസ്ഥാന് വേണ്ടി പാട്ട് എഴുതുന്നു, ഒക്കെ നല്ല കാര്യമാണ്.
ഇതിൽ വലിയ കാര്യങ്ങളൊന്നുമില്ല.
ഇവിടെ കാശ്മീരിൽ ഇരുപത്താറ് ഇന്ത്യക്കാർ മരിച്ചിരുന്നു, പാട്ട് എഴുതിയോ?
ഇക്കാര്യത്തിൽ എനിക്ക് നിന്നോട് യാതൊരു സഹതാപവും ഇല്ല. അത്രയ്ക്ക് നീ ഇവിടെ കിടന്ന് അഹങ്കരിച്ചില്ലേ?
അല്ല, ഞാൻ പറയുന്നത് അപ്പൊ ഇന്ത്യയിൽ നടക്കുന്ന സംഭവങ്ങളുണ്ടല്ലോ മാഡം.
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
അതെ, ഞങ്ങൾ ചോറ് തന്നെ കൊണ്ടുവണേ.
അതിന് പാട്ട് എഴുതാൻ വേണ്ടി പറഞ്ഞല്ല, ഒരു കലാകാരൻ എല്ലാത്തിനോടും ഇങ്ങനെ പ്രതികരിക്കണം എന്നല്ല ഞാൻ പറഞ്ഞ. ഇന്ത്യയിൽ തന്നെ നടക്കുന്ന അതേപോലെ ഇന്ത്യയിലെ പാകിസ്ഥാനായിട്ടുള്ളൊരു സിന്ദൂർ, ഓപ്പറേഷൻ സിന്ദൂറിന് വേണ്ടിയിട്ടൊരു പാട്ട് എഴുതിയോ?
പണി പിന്നെയും പാളി.
അല്ല, അതൊരു വിജയമാണല്ലോ. എന്നും ഇന്ത്യ വിരുദ്ധമായി മാത്രമേ എഴുതാവൂ എന്ന് നമുക്കില്ലല്ലോ, അങ്ങനെയൊന്നും എവിടെയും പറയുന്നില്ലല്ലോ. അങ്ങനെയും ചെയ്യാം. പക്ഷെ അങ്ങനെ അദ്ദേഹം ചെയ്തിരുന്നെങ്കിൽ അദ്ദേഹം പൗട്ടോ? അതാണ്ട് അല്ലാതെ ആ കാര്യം തെറ്റെന്നല്ല, അത് ചെയ്യുമ്പോഴേ ഇവിടെ കേരളത്തിൽ റീച്ച് കിട്ടുള്ളൂ.
റീച്ച് റീച്ച് എന്ന് പറഞ്ഞ സംഭവം അതാണ് ഇവർ ആഗ്രഹിക്കുന്നത്.
ഇവനൊക്കെ എന്ത് ചെയ്യണമെന്നറിയാവോ? വെടി വെച്ച് കൊല്ലണം. മാത്തച്ചൻ എന്ത് പറയുന്നു?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.